രാത്രികാലങ്ങളിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ വെളിച്ചം ചൊരിഞ്ഞ് പറന്നു നടന്നിരുന്ന മിന്നാമിനുങ്ങുകൾ ഇന്നൊരു ഓർമ്മയായി മാറുകയാണോ? ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞരും ഗവേഷകരും ഒരേപോലെ ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണിത്. Science of the Total Environment എന്ന പ്രമുഖ ശാസ്ത്ര ജേർണലിൽ പ്രസിദ്ധീകരിച്ച പഠനമനുസരിച്ച് മിന്നാമിനുങ്ങുകളുടെ എണ്ണത്തിൽ ലോകമെമ്പാടും വലിയ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് തുടരുകയാണെങ്കിൽ നമ്മളായിരിക്കും മിന്നാമിനുങ്ങുകളെ അവസാനമായി കാണുന്ന തലമുറയെന്ന് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു. കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും മിന്നാമിനുങ്ങുകൾ വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. ലാംപിരിഡെ എന്ന കുടുംബത്തിൽപ്പെട്ട ഈ ഷഡ്പദങ്ങളിൽ 2000-ത്തിലധികം സ്പീഷീസുകളുണ്ട്. മിന്നാമിനുങ്ങുകൾ അവയുടെ ഇണകളെ ആകർഷിക്കാൻ പുറപ്പെടുവിക്കുന്ന സിഗ്നലുകളാണ് രാത്രികാലങ്ങളിൽ നമുക്ക് പ്രകാശമായി അനുഭവപ്പെടുന്നത്. ഇവയുടെ അടിവയറ്റിലെ ഒരു പ്രത്യേക രാസപ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ പ്രകാശമുണ്ടാകുന്നത്. 510 മുതൽ 670 നാനോമീറ്റർ വരെ തരംഗദൈർഘ്യമുള്ള മഞ്ഞ, പച്ച, ഇളം ചുവപ്പ് നിറങ്ങളിലുള്ള വെളിച്ചമാണ് ഇവ പുറത്തുവിടുന്നത്. ജീവൻ നിലനിർത്തുന്നതിന് വളരെ നിർണായകമായ ഒരു പ്രക്രിയയാണിത്. കാരണം ഈ പ്രകാശ സിഗ്നലുകളിലൂടെയാണ് മിന്നാമിനുങ്ങുകൾക്ക് ഇണയെ കണ്ടെത്താനും വംശവർദ്ധനവ് നടത്താനും സാധിക്കുന്നത്. മിക്കവാറും സമയങ്ങളിൽ മണ്ണിലോ ഇലകൾക്കടിയിലോ ഒളിച്ചു കഴിയുന്ന ജീവികളാണ് മിന്നാമിനുങ്ങുകൾ. ഈർപ്പമുള്ള സാഹചര്യങ്ങളാണ് ഇവയുടെ ഇഷ്ടപ്പെട്ട വാസസ്ഥലം. തണ്ണീർത്തടങ്ങൾ, ചതുപ്പ് പ്രദേശങ്ങൾ, നദീതീരങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇവയെ കൂടുതലായി കണ്ടുവരുന്നത്. മിന്നാമിനുങ്ങുകളുടെ എണ്ണം കുറയാൻ നിരവധി കാരണങ്ങളുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. നഗരവൽക്കരണവും കാർഷിക വ്യാപനവും. നമ്മുടെ നഗരങ്ങൾ വളരുന്നതിനനുസരിച്ച് മിന്നാമിനുങ്ങുകളുടെ സ്വാഭാവിക വാസസ്ഥലങ്ങൾ നശിപ്പിക്കപ്പെടുന്നു. വനനശീകരണവും കൃഷിയിടങ്ങളുടെ വ്യാപനവും അവയുടെ വീടുകളില്ലാതാക്കുന്നു. ഇതോടെ ജീവിക്കാനും പ്രജനനം നടത്താനും അവയ്ക്ക് സ്ഥലമില്ലാതാകുന്നു. കീടനാശിനി പ്രയോഗം. ഇതൊരു വലിയ വില്ലനാണ്. കീടനാശിനികൾ മിന്നാമിനുങ്ങുകളെ നേരിട്ട് കൊല്ലുക മാത്രമല്ല ചെയ്യുന്നത്. അവയുടെ ലാർവകൾക്ക് ഭക്ഷണമായി ആവശ്യമുള്ള ഒച്ചുകളെയും മറ്റു ചെറുജീവികളെയും ഈ കീടനാശിനികൾ ഇല്ലാതാക്കുന്നു. ഭക്ഷണം കിട്ടാതെ ലാർവകൾ നശിക്കുമ്പോൾ മിന്നാമിനുങ്ങുകളുടെ അടുത്ത തലമുറ തന്നെ ഇല്ലാതാകുന്നു. കൂടാതെ ഈ കീടനാശിനികൾ ജലാശയങ്ങളെ മലിനമാക്കുന്നതും വലിയ പ്രശ്നമാണ്. പ്രകാശ മലിനീകരണം. ഇത് പരപക്ഷം മിന്നാമിനുങ്ങുകൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണികളിൽ ഒന്നാണ്. നഗരങ്ങളിലെയും പട്ടണങ്ങളിലെയും അമിതമായ കൃത്രിമ വെളിച്ചം മിന്നാമിനുങ്ങുകളുടെ പ്രകാശ സിഗ്നലുകളെ മറയ്ക്കുന്നു. ഇണയെ കണ്ടെത്താൻ വെളിച്ചം ഉപയോഗിക്കുന്ന അവയ്ക്ക് ഈ അമിത പ്രകാശത്തിൽ ആശയവിനിമയം നടത്താൻ കഴിയാതെ വരുന്നു. ഇത് അവയുടെ പ്രത്യുൽപാദനത്തെ നേരിട്ട് ബാധിക്കുകയും വംശവർദ്ധനവില്ലാതാക്കുകയും ചെയ്യുന്നു. ഈ മനോഹരമായ ജീവികളെ സംരക്ഷിക്കാൻ നമ്മൾ ഉടനടി പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അവയുടെ ആവാസ വ്യവസ്ഥകളെ സംരക്ഷിക്കുകയും കീടനാശിനികളുടെ ഉപയോഗം കുറയ്ക്കുകയും രാത്രിയിലെ അനാവശ്യ പ്രകാശമലിനീകരണം നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ഈ കുഞ്ഞു ജീവികളെ വംശനാശത്തിൽ നിന്ന് രക്ഷിക്കാൻ സഹായിക്കും. നമ്മുടെ രാത്രികളെ വെളിച്ചം കൊണ്ട് നിറച്ച ഈ കുഞ്ഞു മിന്നാമിനുങ്ങുകൾക്ക് ഒരു ഭാവിയുണ്ടാകുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ അതും പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.